എനിക്ക് 3Dയിലും 4Kയിലും രതിനിർവേദം കാണണം.
രണ്ടും.
പക്ഷേ ക്ലൈമാക്സ് പഴയതും പുതിയതും കൂടെ മിക്സ് ചെയ്യണം.
ഓഫ്.
ഇത് സംഭവം എന്നറിയാമോ?
ഓഫ്.
സിനിമ തിയേറ്ററിൽ പോയി സ്വസ്ഥമായിട്ട് കാണണം, വീട്ടിൽ ഇടാൻ സമ്മതിക്കൂല. ഇത് വെക്കുമ്പോ
ഹലോ, ആ ക്ലൈമാക്സ് പാമ്പും കാവാണ്, ലോഡ്ജ് അല്ല.
അല്ല, എന്നറിയാമോ?
അതെ,
അപ്പോഴ് വൈഫ് പറയും ഇത് ഈ പടം മാറ്റം പറയും. ഞാൻ പറയും എന്റെ സ്വന്തം ചേച്ചിയുടെ സിനിമയുണ്ട്, നീ ഇത് വെക്കാൻ.
എനിക്ക് ആ സിനിമ കാണണം എന്നുണ്ട്.
അതാ ഇത് ഞാൻ മാത്രമല്ല നന്നായിട്ട് ചിന്തിച്ചോളൂ.
ആ,
എന്താണ്
ക്ലൈമാക്സ് നമ്മള് ഇത്
നിനക്കൊരു ലോഡ്ജിന്റെ ഒരു
അല്ല, പാമ്പിങ്കാവുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് രണ്ടും കാണണമെന്ന്.
അതിനാ 3Dയിൽ പാമ്പ് വരുന്ന കാണണം.
ഓ, പാമ്പ് വന്ന്
അതിന് വൈകുന്നേരം നോബിച്ചേട്ടന്റെ വീട്ടിൽ പോയാൽ മതി.
ഓ പോരെ, നിങ്ങളിത് കേൾക്കുക.
കാസർഗോഡ് നിന്ന് വന്ന് തലസ്ഥാനത്തുള്ള എന്നെ മധ്യ കേരളത്തിൽ വെച്ച് അപമാനിച്ചു.
വെട്ടി മുറിച്ചു, അപമാനിക്കല്ല, വെട്ടി മുറിച്ചു. ശ്വേതാജിയോട് ചോദിക്കട്ടെ, is there any kind of movie ഇതുപോലെ കണ്ടാൽ കൊള്ളാം, പഴയ ഒരു movie?
ആ Chemmeen
Chemmeen. Yeah, that's a nice thing.
Remastered ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പടങ്ങളുണ്ട്.
ആ
മെല്ലെ മെല്ലെ എല്ലാ പടങ്ങളും, സ്പെഷ്യലി ഇന്നത്തെ തലമുറ നമ്മുടെ സിനിമകൾ കാണണം.
വരുമായിരിക്കും.
അതെ
അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുക എവിടുന്ന് ഈ എവല്യൂഷൻ വരുന്നത്. ആൻഡ് നല്ല നല്ല കഥാപാത്രം. Because എപ്പോഴും ആൾക്കാർ ഒരു എന്താ പറയുക, നമ്മളുടെ ആൾക്കാർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഒരു എപ്പോഴും ഒരു കളിയാക്കലുണ്ടല്ലോ, ഒരു ട്രോളിങ് ഇതുണ്ട്.
അതെ
സത്യം പറഞ്ഞാൽ നമ്മുടെ സിനിമകൾ കണ്ടാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആൾക്കാരായിരുന്നു പണ്ടേ തൊട്ട്.
അതെ അതെ, യെസ്, വിഷണറീസ് ആയിരുന്നു.
അതെ, first 3D movie എടുത്ത് നോക്കിയാലും മതി, my dear കുട്ടിച്ചാത്തൻ അതിൽ നിന്ന് തന്നെയുണ്ട്.
You know, so അതാ അതെ കുട്ടിച്ചാത്തൻ, you know.
അതെ,
So അങ്ങനെ എത്രയോ പടങ്ങളുണ്ട്. അപ്പോൾ ഈ ആൾക്കാർ ഈ സിനിമ തിയേറ്ററിൽ ഇരുന്നിട്ട് 5 സെക്കൻഡ് മുതലേ പടം കൊള്ളില്ലടേ എന്ന് പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കണം എത്ര അധ്വാനമുണ്ട്. അതാണ് സത്യം. സോ റീമാസ്റ്റേർഡിന് വേണ്ടി ഞാൻ എപ്പോഴും യെസ്, I think നമ്മളെല്ലാവരും അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ആ കട്ട്.
നാട്ടുകൂട്ടം, എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ,
യെസ്,
ആ
why so serious?
ആ, full on fun.
Comedy masters ഇനി full on fun. ആ ആ എവിടെ? തെക്കേക്കര, വടക്കേക്കര?
ഞങ്ങൾ ഇന്നൊരു മലബാർ കലാപം ഉണ്ടാക്കാൻ പോവാണ്. കൊള്ളൂലേ? വലിയ സംഭവം അതൊക്കെ, പണ്ടത്തെ മലബാർ കലാപം.
അതെന്തായിരുന്നു?
ഇത് ഒന്ന് എന്തറിയോ,
അതായത് നമ്മളൊരു വിപ്ലവം.
ഡിബേറ്റ് ആണോ?
ഞാൻ ഇല്ലില്ല, ഇത് മിക്കവാറും അമൃതയുടെ ആൾക്കാർ വന്ന് ഈ സോഫ ഉൾപ്പെടെ എടുത്ത് വയറ്റിലെ കൊണ്ട് വയ്ക്കും. കാര്യം ഇങ്ങനെ പോയാ എന്റെ പൊന്ന്.
അല്ല, അതെന്ത് കലാപത്തിന്?
ഞാൻ ഒന്ന് കേറ്റി വിട്ടതാ.
അല്ല, ഒന്നുമില്ല.
ഒരു പഞ്ചിന്.
അതായത് ഇന്ന് ഞങ്ങള് വടക്കേക്കരയുടെ പരിപാടിയാണല്ലോ.
അതെ, ആ അതാണാ ഞാൻ
അത് അവളുടെ ഭാഷയിൽ പറഞ്ഞതാണത്. എന്നാ
അത് മനസ്സിലായി.
വിചാരിച്ചു ഒന്നുമില്ല.
ഒന്നൂടെ പറ, ഒന്നൂടെ പറ. ആ
ഒന്നുകൂടെ പറ.
അതായത് ഞങ്ങൾ ഇന്നൊരു മലബാർ കലാപം ഉണ്ടാക്കാൻ പോവാണ്.
അതായത് മലബാർ കലാപം പോലെ അത്രയും ഇമ്പാക്ട് ഉള്ളൊരു സംഭവം, അതല്ലേ ഉദ്ദേശിച്ചത്?
യെസ്, അതാ എന്റെ ഉദ്ദേശം.
ഇത് ഞാൻ പറഞ്ഞു ഒപ്പിക്കേണ്ടി വരുന്നത്
ഇമ്പാക്ട് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം അല്ലേ?
വേറൊന്നുമില്ല. നമ്മളിപ്പോ റീമാസ്റ്ററിങ്ങിന്റെ കാര്യം പറഞ്ഞില്ലേ,
ആ
അതെ.
പക്ഷെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ചില സംഭവങ്ങളുണ്ട്. അതായത് മലയാളത്തിൽ ഇപ്പൊ രണ്ട് ഹിറ്റ് സിനിമകൾ ഒരുമിച്ചാക്കി എങ്ങനെ ഇരിക്കും
ഓ വാവ്,
ഓ
അല്ലേ?
അടിപൊളി.
അതും പ്രത്യേകിച്ച് ലാലേട്ടന്റെ രണ്ട് ഹിറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട്,
ആ,
ആ ആ
മാസ് പടങ്ങൾ. ലാലേട്ടന്റെ നരനും ലാലേട്ടന്റെ
ആറാം തമ്പുരാനും.
ഓ
ഓ, that's nice combination.
okay, ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് എങ്ങനെ ഇരിക്കും?
സൂപ്പർ.
ദേ കാണുന്ന പറ.
അതാണ് ഞങ്ങളുടെ ഇന്നത്തെ മലബാർ കലാപം.